ആളുടെ അച്ഛന് സുഖമില്ല, കറക്റ്റ് തെളിവാട്ടോ, നിങ്ങൾ കേട്ടോ. ആളുടെ അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞ് കൈയും കാലും പിടിച്ച് ചോദിച്ചപ്പോ ഞാൻ പൈസ ഇട്ട് കൊടുത്തു, ഒരു 8000 രൂപ.
ഒരു തവണയാണോ കൊടുത്തിട്ടുള്ളൂ?
പറഞ്ഞേക്ക്, 8000 രൂപ കൊടുത്തു, ഒരു തവണ കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞ് ഒരു 10 ദിവസം, അത് കഴിഞ്ഞപ്പോഴേക്കും 10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും 10 ദിവസം ആയില്ല, അതിന് മുമ്പ് ചോദിക്കുക, രാവിലെ തന്നെ വിളിച്ചിട്ട് പറയാ അപ്പം മരിച്ചു എന്ന് പറയണം. അപ്പൊ അപ്പം മരിച്ചു ഒരു 1000 രൂപ തരാം, വണ്ടിക്കാശിന് പോകാനാന്ന് പറയണം. അപ്പൊ അത് തന്നെ ഞാൻ 1000 രൂപ ചോദിച്ചപ്പോ 2000 രൂപ കൊടുത്തു. ഇനി വേറെ ആൾക്കാരോടും ചോദിക്കണ്ട, നിങ്ങൾ നേരെ വിട്ടു പോവും, അപ്പം മരിച്ചല്ലേ എന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് അപ്പം മരിച്ച ഫോട്ടോ വരെ എനിക്ക് കിട്ടുന്നു. ഇത്രയും കാര്യം ഞാൻ ചെയ്തുള്ളൂ. നിങ്ങൾ ദൈവത്തെ ഓർത്ത് മീഡിയക്കാരെ ആലോചിക്കുക. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ബിഗ് ബോസ് വിജയിച്ച ആളാ. വല്ല സിനിമയും ചെയ്ത് ജീവിക്കാൻ വേണ്ടി, അതായത് സിനിമ ജീവിക്കാനല്ലടാ എന്റെ ആഗ്രഹം. എത്ര വർഷത്തെ ആഗ്രഹം ഉണ്ടായി ഞാൻ ബിഗ് ബോസിൽ പോയിട്ട് അത്രയും നിങ്ങൾ ജനപ്രേക്ഷകര് കൊടുക്കണ ഒരു ബാഡായിട്ടുള്ള ഇമേജ് കൊടുക്കല്ലേ.
ഈ തസ്ലീമയുടെ ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമോ?
ജിന്റോ ഈ രണ്ട് ട്രാൻസാക്ഷൻ ഉള്ളോ? രണ്ട് ട്രാൻസാക്ഷൻ ഉള്ളോ?
തസ്ലീമയുടെ ലഹരി ഇടപാടുകളെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
എനിക്ക് ഒന്നും അറിയില്ല അങ്ങനത്തെ ആൾക്കാർ. ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാൻ ഈ സാധനത്തിന് ഇനി എവിടെ ആര് യൂസ് ചെയ്യാനുണ്ടോ ഞാൻ വിളിച്ചു പറയും. ഞാൻ പറഞ്ഞു തരണ്ട.
ഈ രണ്ട് ട്രാൻസാക്ഷൻസേ ഉള്ളോ?
ജിന്റോ, നിങ്ങൾ നിരപരാധിയാണെന്ന് എക്സൈസിന് ബോധ്യപ്പെട്ടോ?
രണ്ട് ട്രാൻസാക്ഷൻസേ ഉള്ളോ നിങ്ങൾ തമ്മിൽ?
അതെ അതെ, ഞാൻ 2 ട്രാൻസാക്ഷനുള്ളൂ.
ജിന്റോ, നിങ്ങൾ നിരപരാധിയാണെന്ന് എക്സൈസിന് ബോധ്യപ്പെട്ടോ?
ആ നിരപരാധി ദേ വരുമ്പോ ചോദിച്ചോ, അവര് പറയും.
അവർക്ക് ബോധ്യപ്പെട്ടോ?
ഞാൻ നിരപരാധിനെ പോണെങ്ങനെയാ?
വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വല്ലതും നിർദ്ദേശിച്ചിട്ടുണ്ടോ?
ഞാൻ ഈ കേസിന് എന്റെ പേര് ഫസ്റ്റ് ഇവിടെ ഇറങ്ങുന്ന സമയത്ത് ഫസ്റ്റ് ഇവിടെ ആലപ്പുഴയിൽ ഞാനിവിടെ എന്റെ മാഷ് പണിക്ക് സാറ് മരിച്ചത് ഞാൻ അവിടെ ഉണ്ട്. ഞാൻ ഓടി കളിച്ചില്ല. ഞാൻ ഇന്നലെ ഇവിടെ കൽപ്പറ്റയിൽ പ്രോഗ്രാമിനുണ്ടായിരുന്നു. ഞാൻ പോസ്റ്റ് ഇട്ടിട്ടാണ് പോയത്. ഞാൻ ഓടി വിളിച്ചില്ല. പിന്നെ നിങ്ങൾ മീഡിയ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
വീണ്ടും ചോദ്യം
എന്നെ കുറിച്ച് ബാഡായിട്ട്, അതായത് അതിനകത്ത് എന്നെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ച ആൾക്കാരുണ്ട് മറ്റേതിനകത്ത്. സത്യമായിട്ട് ഞാൻ നിയമപരമായിട്ട് പോവും, ഏതറ്റം വരെ പോവും.
ഈ തസ്ലീമ അച്ഛൻ മരണപ്പെട്ടു എന്ന് പറയുന്നത് ജിന്റോയോട് പറയുന്നത് എന്നായിരുന്നു?
ആരാ നിങ്ങൾ അറസ്റ്റിലായെന്ന് വാർത്ത കൊടുത്താരാണ്?
അച്ഛൻ മരണപ്പെട്ടു എന്ന് പറയുന്നത് എന്നായിരുന്നു?
തസ്ലീം തന്നെ,
അല്ല, ഏത് സമയത്താണ് ആ പണം വാങ്ങിയത്?
തസ്ലീം അത് ഏത് സമയത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ നടക്കല്ലേ, ഏകദേശം കടത്ത് തന്നെയാണ്.
ആ സമയത്ത്, അതായത് ഇവരിവിടെ അറസ്റ്റിലായ സമയത്ത്.
ആ ഏകദേശം അടുത്താണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞപ്പോഴാണ് 2 ദിവസം 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് അത്.
25-നാണോ ജിന്റോ?
ആ ഡേറ്റ് എനിക്കറിയില്ല.
25-നാണോ?
ജിന്റോ, ഒരു സംശയം, അതായത് ജിന്റോയും തസ്ലീമായിട്ട് പരിചയമുണ്ട്.
ആ
ആ പരിചയം എന്ന് പറയുന്നത് എങ്ങനെയുണ്ടായ പരിചയമാണ്?
സുഹൃത്തെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ ആയിട്ട് എനിക്ക് പരിചയമുണ്ടോ? ഇല്ല. നിങ്ങളായിട്ട് എനിക്ക് പരിചയമില്ല. നിങ്ങൾക്ക് എന്നെ അറിയില്ല? അറിയാം. അതുപോലെ തന്നെ അത്രേ ഉള്ളൂ എനിക്ക്.
അപ്പൊ അങ്ങനെ സാമ്പത്തിക ഇടപാടിലേക്ക്
ഈ പറഞ്ഞ ആൾക്കാരൊക്കെ എനിക്കറിയാം. ഈ പറഞ്ഞ ഈ ലോകത്ത് ഈ എന്റെ നമ്പറില്ലാത്ത ആൾക്കാർ കുറവാ.
ജിന്റോയെ പോലെ ഫേമസ് ആയ ഒരാളല്ലല്ലോ തസ്ലീമ.
തസ്ലീമല്ല, ഞാനാ ഫേമസ് ആക്കണേ.
ജിന്റോ അല്ല, അവരപ്പോ
എന്റെ നമ്പർ അവരുടെ കയ്യിലാണ്. എന്റെ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടോ?
അല്ല, എങ്ങനെ പിന്നീട്
അല്ല, ജിന്റോ സൗഹൃദമില്ല, അല്ല, ഇല്ല, സൗഹൃദമില്ലാത്ത ഒരാള് പണം ചോദിച്ചാൽ കൊടുക്കുവോ?
എന്റെ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടോ? ആ നിങ്ങൾ ആ അതിനൊരു ബന്ധമുണ്ട്. എന്താ പറയാ നിങ്ങൾക്ക്? അതായത് ആത്മാർത്ഥ ബന്ധം. അപ്പന് സുഖമില്ലാന്ന് പറഞ്ഞ് വിളിക്കരുത്. ആ നിന്റെ അപ്പൊ നിങ്ങളുടെയൊക്കെ അപ്പന് സുഖമില്ലാന്ന് പറഞ്ഞ് വിളിച്ചു കഴിയുമ്പോ ഞാൻ ചോദിക്കണത് നിങ്ങൾ എന്താ ഞാൻ
ഈ ഫാഷൻ
ജിന്റോ, അതിനകത്ത് ലോജിക്കൽ പ്രശ്നം എന്താ അറിയോ?
ധ്യാനമായിട്ട് വിളിക്കണല്ല, അതായത് അതായത് പരിചയമുണ്ടല്ലോ വിളിക്കണത്.
അല്ല, ഈ ഫാഷൻ ഷോകളിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ?
അറസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന വാർഡ് കൊടുത്താൽ അവർക്കറിയാം. ആ സാധനം ഇവിടെ പ്രദർശിച്ചേ, ആ സാധനം ഇവിടെ കൂടുതലും ഇങ്ങോട്ട് പോയിക്കണത് എയറിലേക്ക്.
അല്ല, ഈ ഫാഷൻ ഷോകളിലും ഒക്കെ വെച്ച് തസ്ലീമയെ പരിചയമുണ്ട്.
ആരാ കൊടുത്തെന്ന് ഞാൻ പറയാം. ആ കേസ് കൊടുത്തിട്ടുണ്ട്. ആ സാധനം എന്നെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നത് എല്ലാരും കണ്ടത്, നാട്ടുകാരെ കാണാൻ അറസ്റ്റ് ചെയ്തല്ല.
ജിന്റോ അതല്ല, ജിന്റോ സൗമ്യനെ അറിയോ?
ഈ ഫാഷൻ ഷോകളിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട് താങ്കൾ ആദ്യം പറഞ്ഞു. അത്തരമൊരു പരിചയമുണ്ടോ?
സുഹൃത്തെ, എനിക്ക് ഫാഷൻ ചോദിച്ചാൽ അവരെ മാത്രമല്ല കുറെ ആൾക്കാരെ പരിചയമുണ്ട്.
അല്ല, അവരെ കുറിച്ച് അവരുമായി ബന്ധപ്പെട്ടാണല്ലോ ഇപ്പൊ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ്.
എനിക്ക് പരിചയമുണ്ട്. ആ എനിക്ക് പരിചയമുണ്ട്. എനിക്കെല്ലാം ഈ ലോകത്തുള്ള ഞാൻ അതായത് ബിഗ് ബോസ് സീസണിലെ ഏറ്റവും ഹൈപ്പർ സീസൺ ജയിച്ച ആളാ ഞാൻ. ഞാൻ ജയിക്കണമെന്നുണ്ടെങ്കിൽ നാട്ടുകാർ വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചൊക്കെ പരിചയമുണ്ടാവും. പിന്നെ കുറച്ച് എന്റെ ആത്മാർത്ഥ വോട്ട് ചെയ്തായിരിക്കും.
അവരെന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് പരിചയപ്പെട്ടത്? അവരെന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് പരിചയപ്പെട്ടത്?
കാലിബറിനെ
എനിക്ക് ഓർമ്മയില്ല, 3-4 വർഷം മുമ്പല്ല ഞാൻ എങ്ങനെ ഓർക്കണേ?
ജിന്റോ
സൗമ്യയും തസ്ലിമയും പരിചയപ്പെട്ടിട്ടുണ്ടോ ജിന്റോ?
4 വർഷത്തെ പരിചയമുണ്ട്.
സൗമ്യയും തസ്ലിമയുമായി അറിയാവോ?
എനിക്കറിയില്ല. അത് സൗമ്യ ഏതാ?
രണ്ടുപേരുമായും അറിയാമോ?
ഇന്നത്തെ
ഇന്നലെ ചോദ്യം ചെയ്യാനായി വിളിച്ചിരുന്ന മോഡൽ
എനിക്ക് ഞാൻ പറഞ്ഞില്ല, അവര് മോഡലാണ്.
ചോദ്യം ചെയ്യൽ പൂർത്തിയായോ?
ഞാൻ അറിയും മോഡൽസിന് ആരും അറിയാത്ത.
അവര്
ജിന്റോയുടെ കാലിബറിനെ കുറിച്ച് കാണിക്കുന്നതല്ല. അതായത് രണ്ടു മൂന്ന് കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടത് പറയട്ടെ ഒരു സെക്കൻഡ്.
സുഹൃത്തെ, ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞേ. ആ ആ
അതായത് ഈ കേസിൽ ഇവർ വിളിച്ചിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത്, അതായത് ഈ തസ്ലീമയുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിന്റെ അടിസ്ഥാനത്തിലാണ് വിളിച്ചിരിക്കുന്നത്. ആ ഇടപാടെന്ന് പറയുന്നത് ലഹരിക്ക് വേണ്ടിയിട്ടുള്ളതാണോ എന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ തസ്ലീമയുമായിട്ടുള്ള സാമ്പത്തിക ഇടപാട് നടത്തിയത് ജസ്റ്റ് അങ്ങ് പറഞ്ഞു പോവുകയാണ്. അതായത് ഒരാൾ വിളിക്കുന്നു, ഒരാൾ വിളിക്കുമ്പോൾ ഞാൻ പൈസ കൊടുക്കുന്നു, പൈസ കൊടുത്ത് ആ ബന്ധമാണ്. അതെങ്ങനെയാണ് അത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്?
സാമ്പത്തിക ഇടപാടല്ല എങ്കിൽ ഞാൻ ഡ്രഗ്സ് കേസിൽ പെട്ട് അല്ലെങ്കിൽ ഇവർക്ക് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പടിയടിക്ക് ഇവർ എന്നെ വിടുവോ അവിടുന്ന്?
അങ്ങനെ തന്നെയല്ലേ
ചോദ്യം ചെയ്യൽ
ഇവര് വിടുവോ?
പറഞ്ഞത്.
വന്നവരെല്ലാവരും നാളെ പോയിട്ടുണ്ട്. സൗമ്യയോട് വീണ്ടും ഹാജരാവണമെന്ന് പറഞ്ഞിട്ടുമുണ്ട്.
എന്നോട് ഹാജരാവാൻ പറഞ്ഞിട്ടില്ല.
പക്ഷെ ട്രാൻസാക്ഷൻ
എന്നോട് പൊക്കളാന്ന് പറഞ്ഞേ. എന്നോട് ഹാജരാവാൻ പറഞ്ഞിട്ടില്ല.
ഈ റിയൽ മീറ്റ് എന്നൊരു വേർഡ് അറിയോ? റിയൽ മീറ്റ് എന്നൊരു വേർഡ് അറിയാവോ?
എനിക്കറിയില്ല എന്താന്ന്.
ഇല്ല.
എനിക്ക് എന്തോ ചോദിക്കണം ചോദിച്ചാൽ ഞാൻ എന്തോ ചോദിച്ചാലും ഇവിടെ പറഞ്ഞിട്ടേ.
ഇന്നലത്തെ ചോദ്യം ചെയ്യൽ പൂർത്തിയായോ അതോ വീണ്ടും ഹാജരാകണമെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല.
എനിക്ക് എന്ത് ചോദിക്കുകയാണെങ്കിൽ ചോദിച്ചോ.
ഈ
അതെ, ഞാൻ അടുത്ത കാര്യം പറഞ്ഞുതരാം. മിനിങ്ങാന്ന് എന്റെ കാര്യട്ടാ, എന്റെ പേഴ്സണൽ കാര്യമാണ്. മിനിങ്ങാന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ ബിഗ് ബോസിൽ പോയി തന്നെ സിനിമ ചെയ്യാൻ വേണ്ടി മിനിങ്ങാന്ന് വയനാട്ടിൽ വെച്ചൊരു പടം അനൗൺസ്മെന്റ് ചെയ്തു. പടത്തിന്റെ പേരാണ് ദയാവധം. അത് അതിന്റെ പിന്നാലെയാണ് ഞാൻ അതിന്റെ അഭിനയം പഠിച്ചിരിക്കുന്നു കാര്യങ്ങൾ. അതിനകത്ത് നായകനാണ് ഞാൻ. അപ്പൊ നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യുക. ആ പടത്തെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്, ഇത്രേ ഉള്ളൂ.
ജിന്റോ ഒരു കാര്യമില്ല. അതായത് ഈ